കർണാടകയിലെ ഷിരൂരിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. ഷിരൂരിലെ ഹോണാവാര കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ ഒരു മൃതദേഹമാണ് കണ്ടെത്തിയത്. മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇതിനിടെയാണ് ഒരു മൃതദേഹം കണ്ടെത്തിയെന്ന റിപ്പോർട്ട് വരുന്നത്. കടലിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. ഷിരൂരിൽ നിന്നും 60 കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള 3 പേരുടെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല. മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. കാലിൽ വല കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഈശ്വർ മാൽപ്പെ സ്ഥലത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഷിരൂർ മണ്ണിടിച്ചിൽപ്പെട്ട ആരുടെയെങ്കിലും മൃതദേഹമാണോ എന്നറിയാൻ കരയിലെത്തിച്ച് പരിശോധിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഗംഗാവലിപ്പുഴ ഒഴുകിച്ചേരുന്ന പ്രദേശത്ത് നിന്നാണ് മൃതദേഹം ലഭിച്ചതെന്നാണ് വിവരം. ഗംഗാവലി പുഴയോട് ചേർന്നുള്ള സ്ഥലത്തുണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെ കാണാതായത്. അതേസമയം കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്നും ഒരു മത്സ്യത്തൊഴിലാളിയെയും കണ്ടെത്തിയിരുന്നു. എന്നാൽ ജീർണിച്ച അവസ്ഥയിലാണ് കടലിൽ ഈ മൃതദേഹം ലഭിച്ചതെന്നാണ് വിവരം. അതിനിടെ DNA പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ കുടുംബം രംഗത്തെത്തി. അർജുന്റെ സഹോദരന്റെ DNA ജില്ലാ ഭരണകൂടത്തിന്റെ കൈവശമുണ്ട്. ഇത് ചേർന്ന് പരിശോധിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തോടും സ്ഥലത്തെത്താൻ നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്. അർജുന്റെ സഹോദരനും ലോറി ഉടമ മനാഫും സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. നിലവിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചിരുന്നു. അർജുനെ കണ്ടെത്താൻ ശ്രമിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പിണറായി വിജയൻ കത്തയച്ചു. അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ കർണാടക സർക്കാരിനെ അറിയിക്കുമെന്നും ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളോടും കുടുംബങ്ങളോടും പറഞ്ഞത്. അതേസമയം ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണെന്നും പുഴയിലേക്ക് ഇറങ്ങി പരിശോധിക്കാനുള്ള സാഹചര്യമില്ലെന്നുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. സ്വമേധയാ പുഴയിലിറങ്ങാൻ തയ്യാറായെന്ന് മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയും സംഘം പറഞ്ഞെങ്കിലും ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല.